ലൈംഗിക പീഡന ആരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം പരിപാടിയിൽ പങ്കെടുത്ത സംഭവത്തിൽ BJP സംസ്ഥാന നേതൃത്വത്തിന് വളരെ മനോഹരമായൊരു വിശദീകരണം നൽകിയിരിക്കുകയാണ് പാലക്കാട് നഗരസഭ അധ്യക്ഷ പ്രമീള ശശിധരൻ. നഗരസഭയുടെ വികസന പദ്ധതി ആയതുകൊണ്ടാണ് പരിപാടിയിൽ പങ്കെടുത്തത്. താൻ ആ പരിപാടിയിൽ പങ്കെടുത്തില്ലെങ്കിൽ ആ പരിപാടിയുടെ മുഴുവൻ ക്രെഡിറ്റും രാഹുൽ മാങ്കൂട്ടത്തിലിന് കിട്ടുമായിരുന്നു. ഇതാണ് ആ വിശദീകരണത്തിൽ പറയുന്നത്. കൂടാതെ MLA fund വിനിയോഗിക്കുന്ന കാരണം കൊണ്ടുമാണ് പങ്കെടുത്തതെന്നും പ്രമീള പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പൊതുപരിപാടിയിൽ പങ്കെടുത്തതിൽ പത്രസമ്മേളനം നടത്തി പരസ്യമായി മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ചെയർപേഴ്സൺ സ്ഥാനം രാജിവെക്കണം എന്നാണ് C Krishnakumar പക്ഷത്തിന്റെ ആവശ്യം. വീണുകിട്ടിയ അവസരം മുതലാക്കി എതിർവിഭാഗത്തെ പൂർണ്ണമായും വെട്ടിയൊതുക്കാനാണ് കൃഷ്ണകുമാർ വിഭാഗം തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ പരസ്യ പ്രതികരണത്തിന് തയ്യാറാകാതിരുന്ന പ്രമീള ശശിധരൻ സംസ്ഥാന നേതൃത്വത്തിന് ഈ വിശദീകരണം നൽകുകയായിരുന്നു. ഇതോടെ കടുത്ത നടപടികളിലേക്ക് പോകുന്നതിൽ നിന്ന് സംസ്ഥാന നേതൃത്വം പിന്മാറിയേക്കും എന്നാണ് സൂചനകൾ. എന്നാൽ നടപടി വേണമെന്ന് ജില്ലാ നേതൃത്വം വാശി പിടിക്കുന്ന പശ്ചാത്തലത്തിൽ ചെറിയ എന്തെങ്കിലും നടപടിയെടുത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് സംസ്ഥാന നേതൃത്വം ശ്രമിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രമീള ശശിധരനെതിരെ കടുത്ത നടപടി എടുക്കുന്നത് തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് സംസ്ഥാന നേതൃത്വത്തിന്റെയും നിലപാട്. മാത്രമല്ല, BJP എന്തെങ്കിലും കാര്യമായ നടപടി സ്വീകരിച്ചാൽ പ്രമീളയെ കോൺഗ്രസിൽ എത്തിക്കാനുള്ള നീക്കവും ഒരു ഭാഗത്ത് ശക്തമാണ്. പ്രമീളയെ സ്വാഗതം ചെയ്ത് പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. BJPയിലെ വിഭാഗീയത മുതലെടുക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ നീക്കം. പ്രമീള ശശിധരനെ പാർട്ടിയിൽ എത്തിച്ചാൽ അത് ഗുണകരം ആവുമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പൊതുപരിപാടിയിൽ പങ്കെടുത്തതിന് നഗരസഭാ ചെയർപേഴ്സണെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനാണ് BJP ജില്ലാ ഘടകം തീരുമാനിക്കുന്നതെങ്കിൽ സംരക്ഷണം തങ്ങൾ ഒരുക്കുമെന്ന് Palakkad block Congress committee president CV Satheesh പറയുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള വേദി പങ്കിട്ടതിന് പിന്നാലെ പാലക്കാട് BJPയിൽ ആഭ്യന്തര കലഹം രൂക്ഷമായിരുന്നു. പ്രമീള ശശിധരനെതിരെ കൃഷ്ണകുമാർ പക്ഷം ആദ്യം രംഗത്ത് വന്നു. പ്രമീള രാജിവെക്കണമെന്ന് BJP ജില്ലാ കമ്മിറ്റിയിൽ 18 പേർ ആവശ്യപ്പെടുകയും ചെയ്തു. പ്രമീള പ്രവർത്തകരുടെ മനോവീര്യം തകർത്തു, നടപടിയെടുത്തില്ലെങ്കിൽ പാർട്ടി അച്ചടക്കം തകരും, മാധ്യമങ്ങൾക്ക് മുന്നിൽ ചെയ്ത തെറ്റ് ഏറ്റുപറയണമെന്നും നേതാക്കൾ കമ്മിറ്റിയിൽ പറഞ്ഞു. അടുത്ത തവണ പ്രമീളയ്ക്ക് സീറ്റ് നൽകരുതെന്നും ഒരു വിഭാഗം ആവശ്യപ്പെട്ടു. എന്നാൽ പ്രമീള ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. രാഹുലിനെതിരെ സമരം ചെയ്ത് കേസിൽ പ്രതിയായവരോട് പാർട്ടി എന്ത് മറുപടി പറയുമെന്നും അവർ ചോദിക്കുന്നുണ്ട്. രാഹുലിനെതിരെ പ്രകടനം നടത്തി പോലീസിന്റെ തല്ല് കിട്ടിയ പാർട്ടി പ്രവർത്തകരുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥയാണ് നേതാക്കൾക്കെന്നും ചിലർ പറയുന്നു. അതുകൊണ്ട് ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞ് പരസ്യ പ്രതികരണം നടത്തിയില്ലെങ്കിൽ രാജിവെക്കണം എന്ന് തന്നെയാണ് അവരുടെ ആവശ്യം. എന്നാൽ പ്രമീള രാജിവെക്കേണ്ടതില്ലെന്ന നിലപാടിലാണ് മറ്റൊരു വിഭാഗം. ഇലക്ഷൻ അടുത്തു വരുന്ന സമയത്തുള്ള രാജി പാർട്ടിക്ക് വലിയ രീതിയിൽ ദോഷം ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. പ്രമീള ആദ്യം പറഞ്ഞത് വികസന പ്രവർത്തനമെന്ന നിലയിലാണ് പരിപാടിയിൽ പങ്കെടുത്തത് എന്നാണ്. പാർട്ടി എന്ത് നടപടിയെടുത്താലും അത് സന്തോഷത്തോടെ സ്വീകരിക്കുമെന്നും അവർ പറഞ്ഞിരുന്നു. വാർഡ് കൗൺസിലറാണ് തന്നെ ആ പരിപാടിയിലേക്ക് വിളിച്ചത്. പരിപാടിയിൽ പങ്കെടുക്കരുത് എന്നുള്ള നിർദ്ദേശം പാർട്ടി തന്നിട്ടുമില്ല. രേഖാമൂലമോ വിളിച്ച് അറിയിക്കുകയോ ചെയ്തിട്ടില്ലെന്നും പ്രമീള പറഞ്ഞിരുന്നു. ഇനി എനിക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ പ്രമീള താൻ ഒരിക്കലും ഈ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേരില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഈ വിശദീകരണം തൃപ്തികരം അല്ലെങ്കിലും പാർട്ടി കൂടുതൽ നടപടികൾ സ്വീകരിക്കില്ല എന്നാണ് കരുതുന്നത്. കാരണം മാപ്പ് പറയാൻ വരെ പ്രമീള തയ്യാറാണ്. ഇലക്ഷൻ കൂടെ വരുന്നത് കൊണ്ട് പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കാൻ BJP എന്തായാലും തയ്യാറാവില്ല. അതേസമയം തൃശൂർ കോർപ്പറേഷൻ മേയർ MK Varghese BJPയിലേക്ക് എത്തുമെന്ന സൂചന നൽകുകയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. കോർപ്പറേഷൻ ഭരണവും തൃശൂർ MLA സ്ഥാനവും പാർട്ടി പിടിക്കുമെന്ന് മന്ത്രി വിവിധ സ്ഥലങ്ങളിലെ യോഗങ്ങളിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. തൃശൂരിൽ കുറച്ചുനാളായി സഹമന്ത്രി നടത്തുന്ന ഗ്രാമങ്ങളിലെ കലുങ്ക് സംവാദത്തിലും നഗരങ്ങളിലെ SG coffee ടൈംസിലുമാണ് ഈ കാര്യം അദ്ദേഹം സൂചിപ്പിക്കുന്നത്.